ഹലോ ഡിയർ ഫ്രണ്ട്സ്, രണ്ട് പച്ച ഏത്തക്കായ വെച്ച് ഒരു വ്യത്യസ്തമായ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് കുറച്ച് മീൻ കറിയുടെ ടേസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് പച്ച ഏത്തക്കായ ഉപ്പുവെള്ളത്തിലിട്ട് കറ കളഞ്ഞെടുത്തതാണ്. ഇത് കുറച്ച് തിക്കായിട്ട് വട്ടത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് ശേഷം മാത്രമേ നമ്മൾ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യുന്നുള്ളൂ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ടും കൂടി രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് ചെറുതാണ്, അതുപോലെ തന്നെ പുളിയില്ലാത്ത ഒരു തക്കാളി അതുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമ സമയം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ കഷ്ണങ്ങളിലേക്ക് നല്ലവണ്ണം പിടിച്ച് ചെറുതായി ഒന്ന് ഫ്രൈ ആകുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വേണം ഇതൊന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കാൻ. കുറച്ച് സമയം ഇതേപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവൻ ഇതിൽ കാണിക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് കഷ്ണം കൊടംപുളി, പുളിക്കനുസരിച്ച് ഒന്നോ രണ്ടോ കഷ്ണം എടുത്താൽ മതി, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് കുറച്ച് സമയം വേവിക്കാൻ വേണ്ടി വെക്കാം. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു കളറ് വ്യത്യാസത്തിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കാം. ബാക്കിയെല്ലാം എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം ഒരു പാതി വേവായിട്ടുണ്ട്. നല്ലവണ്ണം വേവേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് കുറച്ച് സമയം കൂടി വേവിച്ചെടുക്കേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്തടിയാൻ പാടില്ല. ഇനി നമുക്ക് തേങ്ങ അരച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിന് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടംപുളി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി അധികം പുളിയില്ലാത്തതാണ്. പുളി അധികം ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യമുള്ളത്ര വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നേന്ത്രക്കായ വെച്ച് ഏത് കറി ഉണ്ടാക്കിയാലും നമുക്ക് ഇഷ്ടമാണ്. അതിലൊരു വെറൈറ്റി പരീക്ഷിക്കുന്നതാണെങ്കിൽ കൂടുതൽ ഇഷ്ടമാവും. അതേപോലെ തന്നെ സ്വാദും കൂടും. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി, കറി റെഡിയാവും. ഇനി ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഷാലറ്റ്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉള്ളി ഒന്ന് ചുമന്ന് വരുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ പ്രത്യേകം ചേർത്ത് കൊടുക്കാൻ മറക്കരുത്, നല്ല ടേസ്റ്റായിരിക്കും. ഇനി കറിയിലേക്ക് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നേന്ത്രക്കായ വെച്ചു കൊണ്ടുള്ള ഒഴിച്ചു കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ തയ്യാറാക്കി നോക്കൂ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.